അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മക്കൾ നന്നായി വളരാനും സ്വാലിഹായും നമുക്കെന്നും തണലായും ആകാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മനോഹരമായ ദുആയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? മക്കൾ ദീനിൽ ഉറച്ചവരാകണം, നല്ല സ്വഭാവമുള്ളവരാകണം, ജീവിതത്തിൽ ഉയർച്ചയിലെത്തണം, അതുപോലെ തന്നെ ഈ ലോകത്തും നാളെ അള്ളാഹുവിൻ്റെ അടുത്തും വിജയികളാകണം എന്നൊക്കെയല്ലേ? അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആയുധം എന്ന് പറയുന്നത് ദുആ തന്നെയാണ്. നമുക്ക് ആ ദുആ ഏതാണെന്ന് നോക്കാം. റബ്ബി ജഅൽ ഔലാദന ഖുർറത അഅ്യുനി അജ്അലഹും സ്വാലിഹീന വഅർസുഖുഹുമുൽ ഹുദാ വന്നജാഹ ഫിദ്ദുന്യാ വൽ ആഖിറ. ഒന്നുകൂടെ പറയാം. റബ്ബി ജഅൽ ഔലാദന ഖുർറത അഅ്യുനി വഅജ്അലഹും സ്വാലിഹീന വർസുഖുഹുമുൽ ഹുദാ വന്നജാഹ ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ഒരു ദുആ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടെ അത് വായിക്കാനായിട്ട് എളുപ്പമായി തരും. ഇതിൻ്റെ അർത്ഥം വരുന്നത്, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് തണലായി നൽകണേ അല്ലാ, അവരെ സ്വാലിഹായ മക്കളാക്കി തരണേ, ലോകത്തും ആഖിറത്തിലും അവർക്ക് വിജയം നീ ഉറപ്പാക്കണേ അല്ലാ. ഈ ഒരു ദുആ ചൊല്ലാനും ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് സുബ്ഹി നമസ്കാരത്തിന് ശേഷമാണ്. മക്കൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഈ ഒരു ദുആ നമ്മൾ ചൊല്ലുക. ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. അതും അല്ലെങ്കിൽ നമ്മൾ പതിനൊന്ന് തവണ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രിയ സഹോദരിമാരെ, ഒരു ഉമ്മാടെ ദുആ എന്ന് പറയുന്നത് ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കാൻ കഴിയുന്നതാണ്. അത്രയ്ക്കും പവറാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മക്കൾ വഴിതെറ്റിപ്പോകുമ്പോഴും നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴും ഈ ഒരു ദുആ നമ്മൾ കൈവിടാതെ ചൊല്ലുക. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി തീർക്കട്ടെ. ആമീൻ. ഈ ഒരു അറിവിന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.